നൃഗചരിതം. പണ്ട് അയോദ്ധ്യയിൽ ഇക്ഷ്വാകു മഹാരാജാവിൻ്റെ സഹോദരനായി നൃഗൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർക്ക് ഒരു കോടി പശുക്കളെ ദാനം ചെയ്തു. ജനങ്ങളെല്ലാം രാജാവിൻ്റെ ഈ ഔദാര്യത്തെ പ്രശംസിച്ചു. അക്കാലത്ത് ഒരു ദിവസം ഒരു ബ്രാഹ്മണന്റെ പശു രാജാവിൻ്റെ പശുക്കൂട്ടത്തിൽ കടന്നു നിന്നു. രാജാവ് ഇക്കാര്യം അറിയാതെ അതിനെ മറ്റൊരു ബ്രാഹ്മണന് ദാനം ചെയ്തു. പശുവിൻ്റെ ഉടമസ്ഥൻ അതിനെ അന്വേഷിച്ചു നടന്നു. തൻ്റെ പശുവിനെ എങ്ങും കണ്ടെത്താനാകാതെ അയാൾ ദുഃഖിച്ചു. കുറേ ദിവസം കഴിഞ്ഞ് അയാൾ മറ്റൊരു ബ്രാഹ്മണന്റെ ഗൃഹത്തിൽ തൻ്റെ പശുവിനെ കണ്ടെത്തി. ശബലേ വാ വാ എന്ന് വിളിച്ചപ്പോൾ പശു അയാളുടെ പിന്നാലെ പോയി. ദാനം വാങ്ങിയ ബ്രാഹ്മണൻ പറഞ്ഞു, ഇത് രാജാവ് എനിക്ക് തന്ന പശുവാണ്. അപരൻ, ബ്രാഹ്മണ, കള്ളം പറയരുത്. എന്റെ പശുവിനെ രാജാവ് നിങ്ങൾക്ക് തരികയില്ല. ബ്രാഹ്മണൻ, ഞാൻ തന്ന പശു അല്ല എന്ന് രാജാവ് പറയുകയാണെങ്കിൽ ഞാൻ വിട്ടയച്ചു തരാം. അല്ലെങ്കിൽ ഞാൻ പശുവിനെ വിട്ടുതരികയില്ല. നിങ്ങൾ പറയുന്ന ദുർവാക്കുകളൊക്കെ ഞാൻ ക്ഷമിക്കാം. അപരൻ, ഞാൻ കള്ളന്മാരുടെ പശുവിനെ സ്വീകരിക്കുകയില്ല. ബ്രാഹ്മണൻ, കള്ളൻ ഞാനല്ല, രാജാവാണ്. ഇങ്ങനെ പരസ്പരം കലഹിച്ച അവർ ഒടുവിൽ ഒരു തീരുമാനത്തിലെത്തി. നമുക്ക് പോയി രാജാവിനോട് ചോദിക്കാം. അവർ ഇരുവരും ഗോപുരദ്വാരത്തിൽ ചെന്ന് കാര്യം പറഞ്ഞപ്പോൾ രാജാവിന് കാണാൻ സമയമില്ലെന്ന് മറുപടി കിട്ടി. രണ്ട് ബ്രാഹ്മണരും അവിടെ കുറേ ദിവസം താമസിച്ചിട്ട് രാജദർശനത്തിന് സമയം കിട്ടാത്തതുകൊണ്ട് കോപിച്ച് രാജാവിനെ ശപിച്ചു. അങ്ങ് ഇനി ഏറെക്കാലം ഓന്തിന്റെ രൂപം പൂണ്ട് കിണറ്റിൽ കിടക്കുക. ദ്വാപരയുഗത്തിന്റെ അവസാനത്തിൽ പാപനാശനനായ മഹാവിഷ്ണു കൃഷ്ണനായി അവതരിക്കും. അവൻ തൊടുമ്പോൾ നിനക്ക് ഈ ശാപം തീരും എന്ന് അവർ തന്നെ ശാപമോക്ഷവും നൽകി. ധർമ്മനിഷ്ഠരായ ബ്രാഹ്മണർ ആ പശുവിനെ മൂന്നാമതൊരു ബ്രാഹ്മണന് ദാനം ചെയ്തിട്ട് അവർ സ്വഭവനങ്ങളിലേക്ക് പോയി. രാജാവ് ഇക്കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് സ്വപുത്രന് രാജ്യാഭിഷേകം നടത്തി. രാജാവ് പുത്രനോട് ഖേദത്തോടെ പറഞ്ഞു, മഴയും മഞ്ഞും വെയിലുമുള്ള കാലത്ത് സുഖമായി വസിക്കാൻ തക്കവണ്ണം മൂന്ന് കിണറുകൾ നിർമ്മിക്കുക. അവയുടെ തീരത്ത് പുഷ്ടിയുള്ള വള്ളികളും വൃക്ഷങ്ങളും ഉണ്ടാകണം. അതനുസരിച്ച് വസുവെന്ന ആ പുത്രൻ കിണറുകൾ നിർമ്മിച്ചു. രാജാവ് ഇപ്പോഴും അതിൽ തന്നെ കിടക്കുന്നു.
അത് കേട്ട് ലക്ഷ്മണൻ വണക്കത്തോടെ പിന്നെയും ചോദിച്ചു, രഘുനാഥ, അറിയാതെ ചെയ്തു പോയ ചെറിയ കുറ്റത്തിന് അവർ കോപം പൂണ്ട് ഈ വിധം ശപിച്ചത് യുക്തമാണോ? ഇതിന്റെ രഹസ്യം ചിന്തിച്ചാൽ ആർക്ക് അറിയാൻ കഴിയും? നൃഗമഹാരാജാവ് ഭാഗ്യവാനായ ദാനശീലനാണല്ലോ. ശ്രീരാമചന്ദ്രൻ: സഹേ, ഇതൊക്കെ ആർക്കറിയാം? പ്രാരാബ്ധ കർമ്മങ്ങളുടെ ഫലം അനുഭവിക്കാൻ ഈ ശാപം ഒരു നിമിത്തമായി എന്ന് മാത്രമേ കരുതാനാവൂ. ബ്രഹ്മകൽപ്പിതമെല്ലാം ചിന്തിച്ചു നോക്കിയാൽ നേരു തന്നെയാണ്.